നല്ല മനുഷ്യൻ ഭക്തനായാൽ നല്ല ഭക്തനാവും, കള്ളൻ ഭക്തനായാൽ കള്ളഭക്തനാവും, കാപട്യക്കാരൻ ഭക്തനായാൽ കാപട്യഭക്തനാവും, ദുഷ്ടൻ ഭക്തനായാൽ ദുഷ്ടഭക്തനാവും. <laughs> നന്മമരങ്ങളുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. നല്ല മനസ്സുള്ളവർ നന്മ ചെയ്താൽ അവർ നല്ല നന്മമരങ്ങളാവും. കച്ചവടക്കാർ നന്മ ചെയ്താൽ അത് കച്ചവട നന്മമരമാവും. പ്രശസ്തിക്കായി നന്മ ചെയ്താൽ അവർ പ്രശസ്ത നന്മമരങ്ങളാവും. കാപട്യക്കാരായ നന്മമരങ്ങൾ നന്മ ചെയ്താൽ അവർ കാപട്യ നന്മമരക്കാരുമാവും. അസല് ഗുണം മാറ്റാൻ ആർക്കും സാധ്യമല്ല. അവതരിപ്പിക്കാനും സ്വാധീനിക്കാനും ഒക്കെയൊക്കെ കഴിവും മിടുക്കും കഠിനാധ്വാനവും കൊണ്ട് സാധ്യമാകുന്ന ഒരു കാര്യവുമാണ്. ഏതായാലും ഞാനിത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. ഇന്ന് സിബി പൗലോസ് എന്ന് പറയുന്ന ഒരു ആൾ എസ് എച്ച് പഞ്ചാപകേശൻ എന്ന ഭിന്നശേഷി കമ്മീഷണറുടെ കാലാവധി നാളെ തീരുമത്രേ. സാരമില്ല, മുതുകാട് ദൈവവുമായി ചേർന്ന് കൃഷ്ണതുളസി കൃഷി തുടങ്ങിക്കോ, അതാ നല്ലത്. ഭിന്നശേഷി കമ്മീഷണറുടെ സാക്ഷ്യപത്രമാണ് താഴെ ചിത്രത്തിൽ എന്നെഴുതിയിട്ട് ആ സാക്ഷ്യപത്രവും കാണിക്കുന്നുണ്ട്. ഗോപിനാഥ് മുതുകാട് സ്വാർത്ഥതയുടെ സൂര്യതാപമേറ്റ് വരണ്ടുണങ്ങിയ മനസ്സുമായി ജീവിക്കുന്ന ഈ കലികാലത്ത് ഹൃദയത്തിൽ നന്മയുടെ കൃഷ്ണതുളസി നട്ട് വളർത്തി ജീവിക്കുന്നവരിൽ ഒരാളാണ് ഗോപിനാഥ് മുതുകാട്. ഈ അടുത്ത ദിവസങ്ങളിൽ നിരന്തരമായി മുതുകാടിനെതിരെ ആരോപണങ്ങൾ തുരുതുരയായി എയ്തുവിടുകയാണ്. അങ്ങനെ ആരും നന്മമരമാകണ്ട. സ്വയം പാറി പറക്കാനാകാതെ പോയ ഒരുപാട് കുഞ്ഞു കിളികൾക്ക് കൂടൊരുക്കുന്ന വടുവൃക്ഷമായി തായ്വേരുകൾ അറക്കുക എന്നത് ക്ഷുദ്രചിന്തയോടെ നടക്കുന്ന ചില അപൂർവ കീടാണുക്കളെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ തളരേണ്ട ആവശ്യമില്ല. നമ്മുടെ മാമരത്തെ ഒന്നും ചെയ്യാനാകില്ലെന്നവർക്കറിയാമെങ്കിലും നമ്മയൊന്നു തളർത്തുവാൻ പറ്റുമോ എന്ന പരീക്ഷണത്തിലാണ് അവരെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നല്ല ലക്ഷ്യബോധത്തോടെ എന്നും മുന്നേറാനുള്ള നവയൂർജം പുതുവർഷം അങ്ങയ്ക്കും അങ്ങയുടെ ടീമിനും പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. സധൈര്യം മുന്നോട്ട് പോവുക. S H Panchapakesan. വളരെ മനോഹരമായ സർട്ടിഫിക്കറ്റാണ്. പഞ്ചാപകേശൻ സാറിനെ എനിക്കറിയില്ല, ഞങ്ങൾ തമ്മിൽ ബന്ധവുമില്ല, ഞാനിങ്ങനെ പേരുകൾ വായിച്ചിട്ടേ ഉള്ളൂ. ഏതായാലും ആ സർട്ടിഫിക്കറ്റ് ഉജ്ജ്വലമാണ്. ഈ സർട്ടിഫിക്കറ്റ് നൽകുന്ന വളരെ പ്രശസ്തരായ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ വിദേശത്തുള്ള ഒരുപാട് പ്രവാസികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകാനുള്ള ശേഷിയില്ല. പക്ഷേ പലതരം സർട്ടിഫിക്കറ്റുകൾ കണ്ട് കാശ് നൽകാനുള്ള മനസ്സുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായ കൊയ്ത്തുത്സവങ്ങൾ നടക്കുന്നത് പ്രവാസി ലോകത്താണ്. സലാലയിൽ നടന്ന നമ്മുടെ മുതുകാട് സാറിൻ്റെ ഒരു കൊയ്ത്തുത്സവത്തിൻ്റെ വിശേഷത്തിൽ അടക്കം ഒട്ടേറെ വിശേഷങ്ങളിൽ പെട്ടുപോയ, പുറത്തു മിണ്ടാനാകാത്ത ഒരുപാട് വലിയ മനുഷ്യരിൽ ചിലരൊക്കെയും എന്നെയും വിളിച്ചു. സംഭവങ്ങൾ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു അവതരണ ഭംഗിയും ശൈലിയും രീതിയുമൊക്കെ വളരെ ശ്രദ്ധേയമാകുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
മനുഷ്യസേവനം അനിവാര്യമാണ്, ഒരു തർക്കവുമില്ല. അത് ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണ്. അതൊരാൾക്ക് തനിച്ച് ഒരിക്കലും കഴിയുകയുമില്ല. സമാന മനസ്കരായ ആളുകളുടെ സ്നേഹവും സേവനവും സമ്പത്തുമൊക്കെ സമാഹരിക്കുകയുമൊക്കെ വേണം. പക്ഷേ അതൊരിക്കലും ഒരു കച്ചവട താല്പര്യമല്ല, അതൊരു വാണിജ്യ താല്പര്യമല്ല. അതൊരു പണം അമിതമായി സമാഹരിച്ച് നമ്മുടെ ഭാരമേറിയ ജീവിത ചെലവുകളും തലമുറകൾക്ക് ജീവിക്കാനുള്ള സമ്പാദ്യവും ഇതിൽ സമാഹരിച്ചു വെക്കുന്ന ഒരു കൊയ്ത്തും കൊള്ളയുമല്ല. ചില ദൃശ്യങ്ങൾ, ചില വീഡിയോകൾ, ചില അവതരണ ശൈലികൾ, നമ്മുടെ കഴിവ്, മിടുക്ക്, ഇതൊക്കെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ആ നന്മയാണെന്ന് തോന്നിപ്പിക്കും വിധം നമ്മളെ അതിലേക്ക് ആവാഹിച്ച് നമുക്കായി എല്ലാം തീർക്കുന്ന ഒരുതരം കാപട്യമൊന്നും ഉടയതമ്പുരാൻ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ പലതും പല ഘട്ടങ്ങളിലും ഒക്കെ ഒക്കെ പുറത്തേക്ക് ചാടുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഈ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന, അംഗീകാരം നൽകുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ഒരുപക്ഷെ സത്യസന്ധരായി ജീവിച്ച് പല സ്ഥലങ്ങളിൽ നടക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ചടങ്ങുകളിലൂടെ ഏതെങ്കിലുമൊക്കെ ഉത്തരവാദിത്തങ്ങളിലൂടെയൊക്കെ അവർ നമ്മുടെ കയ്യിൽ വന്ന് പെടും. അങ്ങനെ പെടുന്ന ആളുകളെ നമ്മളങ്ങോട്ട് പുകഴ്ത്തി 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 അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ ഉയർത്തും. ഈ ഒരുപാട് പോളിഷ്ഡ് ഭാവങ്ങളും ഒരുപാട് ഭാവനാവിലാസങ്ങളും അതോടൊപ്പം തന്നെ സത്യസന്ധവും ഹൃദയത്തിൽ തൊടുന്നതുമായ തൻ്റെ ശരീരത്തെന്തെങ്കിലും പറ്റുമോ എന്ന വിഷയങ്ങളിൽ മൗനം പാലിച്ച് മറ്റ് ചില സംഗതികളുമായൊക്കെ നടക്കുന്ന നല്ലൊരു ശതമാനം പേരും കാപട്യക്കാരാണ്. അവർ മറ്റെന്തൊക്കെയോ ലാഭത്തിന് വേണ്ടിയാണ്. അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോ ലോകത്തോ എന്തെങ്കിലുമൊക്കെ മഹത്തായ സംഭവങ്ങൾ വിദ്വേഷം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ പക കൊണ്ടോ കുത്തിത്തിരിപ്പ് കൊണ്ടോ ഒക്കെ ഉണ്ടാവുമ്പോൾ ഒരു മനുഷ്യരെന്നുള്ള നിലയിൽ ഇതേ അവതരിപ്പിക്കുന്ന ഇതേ പ്രകടിപ്പിക്കുന്ന ആളുകൾ അങ്ങനെയൊക്കെ പ്രകടിപ്പിക്കും. പക്ഷേ ചില ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആളുകൾ അങ്ങനെയൊന്നും പ്രകടിപ്പിക്കില്ല. അവരുടെ പ്രകടനം മുഴുവൻ ഉപയോഗിക്കാൻ കിട്ടുന്ന ഏണികളായ മനുഷ്യരെ അങ്ങോട്ട് പൊക്കി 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 ആ ഗോവണി ഇങ്ങനെ അന്തരീക്ഷത്തിൽ കൊണ്ടു നിർത്തും. സാറിനെപ്പോലൊരു നീതിമാനില്ല, സാറ് താണ്ട സാക്ഷാൽ ദൈവം ഇങ്ങനെ ഉടലോടുകൂടി ഭൂമിയിൽ ഇറങ്ങിയതാണ് എന്നൊക്കെ പറയുന്ന പൊക്കലുകളിൽ ഈ പാവപ്പെട്ടവർ ചിലപ്പോൾ വീഴും. എല്ലാവരും ഒന്നും അഴിമതി ആഗ്രഹിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടോ ഒന്നും ആയിരിക്കില്ല. അങ്ങനെ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ ഏണി ഉപയോഗിച്ച് എവിടെ കയറാമെന്ന് ചിന്തിക്കുമ്പോഴാണ് നല്ല ഈത്തപ്പഴം വിളഞ്ഞു കിടക്കുന്ന സുഗന്ധപൂരിതമായ കുറേയൊക്കെ മനുഷ്യരുടെ കയ്യിൽ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമുള്ള ആ പണം കൊണ്ട് സ്വന്തം നാടിനെയും കുറേ മനുഷ്യരെയെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, സെലിബ്രിറ്റികളുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുമ്പോൾ വല്ലാത്ത പദവി ഉയരുമെന്ന് വിശ്വസിക്കുന്ന, എവരെ കൊണ്ട് നടന്ന് തീറ്റ കൊടുക്കുമ്പോൾ എവരുടെ ആളുകളാണ് ഞങ്ങളെന്ന് വരുത്തുമ്പോൾ അവിടെയുള്ള ആളുകൾക്കിടയിൽ ഒരു മേൽവിലാസം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന കുറേ നിരപരാധികളായ പ്രവാസികളുള്ളത്.
അവിടെയാണ് ഈ സർട്ടിഫിക്കറ്റുകൾ വെച്ച് കൊയ്ത്തുത്സവം നടത്തുന്നത്. ഈ സർട്ടിഫിക്കറ്റുകൾ, ഇത്തരം ആളുകളുടെ വാക്കുകൾ, അവരുടെ രൂപങ്ങൾ, അവരുടെ സാന്നിധ്യം ഒക്കെ ഉപയോഗിച്ച് ഇത് നല്ല ഒരു വളരെ ഫലഭൂയിഷ്ടമായ കച്ചവടമായിരുന്നു ബി ജെ പി അധികാരത്തിൽ വരുന്നത് വരെ. ബി ജെ പി വന്നപ്പോൾ അവർ എഫ് സി ആർ ഐയിലും പല സംഗതികളിലുമൊക്കെ കണ്ണുവെക്കാൻ തുടങ്ങി. മറ്റേത് അഞ്ചാറ് പടമെടുത്തുകൊണ്ട് പോവുക, ആ പടം കൊണ്ടുപോയി ഏതെങ്കിലുമൊക്കെ സായിപ്പിനെ കാണുക, ഒരേ കുട്ടിയെ തന്നെ അഞ്ചു പേര് സ്പോൺസർ ചെയ്യുക, ഇത്തരം ചില സംഗതികളൊക്കെയാണ് നടക്കുന്നത്. ഏതായാലും ഈ കൊയ്ത്തുത്സവത്തിൻ്റെ ഭാഗമായുള്ള പ്രവാസികളും ഇതിന് കോവണിയാകുന്നവരും അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ സംഗതി പറയുന്നത്. നമ്മുടെ മുതുകാട് സാറും സംഘവും പ്രവാസി ലോകത്ത് പല സ്ഥലങ്ങളിലേക്കൊക്കെ പോയി പല പരിപാടികൾ നടത്തും. സലാല വളരെ മനോഹരമായ സ്ഥലമാണ്, ഞാനിതുവരെ പോയിട്ടില്ല. ഏതായാലും അവിടെ കുട്ടികളെയും ഒക്കെയായി പോകുന്നു, അതുപോലെ പല സ്ഥലങ്ങളിലും പോകുന്നു. എന്നിട്ട് ആ വേദിയിലുള്ള ചില ആളുകളെ അങ്ങോട്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങോട്ട് പുകഴ്ത്തി പൊക്കുന്നു. എന്നിട്ട് ഈ കുട്ടികളെ വെച്ച് വളരെ വികാരനിർഭരമായി കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് അത്തരം ചില അഭിനയത്തികവിൻ്റെ അമൂർത്തങ്ങളായ ചില പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ മുഴുവൻ ഇങ്ങനെ ആവാഹിക്കുന്നു. അങ്ങനെ ആവാഹിച്ചിട്ട് അവിടെ ഒരു ലേലം വിളി നടക്കുന്നു, അതിലൂടെ കുറച്ച് കാശൊക്കെ കിട്ടുന്നു. എന്നിട്ടും മതിയാകാതെ ഈ പൊക്കിയ ആളുകളെ വീണ്ടും സമീപിച്ച് വലുതായൊന്നും നടന്നില്ലെന്നും ആരെങ്കിലും പരിചയമുള്ള ചിലരെയൊക്കെ വിളിച്ചു പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് തന്നേനെ എന്ന് പറയുമ്പോൾ ചോദിക്കുന്ന ആളിന് ലജ്ജയില്ലെങ്കിലും കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ലജ്ജ തോന്നി രണ്ടോ മൂന്നോ വരെ വിളിച്ചു പറഞ്ഞാൽ ഒരു അയ്യഞ്ച് വീതം കിട്ടിയാൽ പതിനഞ്ച് കിട്ടും. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കിട്ടും കിട്ടുമെന്ന് ഞാൻ വെറുതെ പറയുന്നതാണെന്ന്. അല്ല, അങ്ങനെ അഞ്ചും അഞ്ചുമൊക്കെ പത്ത് കിട്ടിയ കഥകൾ ഒരുപാട് പേർക്ക് പറയാനുണ്ട്, പലരെയും വിളിച്ചു പറഞ്ഞ്. ഇവിടെ ഇതൊന്നും പാടില്ല, ധനം സമാഹരിച്ചുകൂടാ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെയൊക്കെ ശൈലിയും മാർഗവും അനിവാര്യതയുമാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഇത്രയും പറയുന്ന കുട്ടികളെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കണമെങ്കിൽ നമുക്കുമൊക്കെ ഒരുപാട് വ്യക്തിബന്ധങ്ങളുണ്ട്, ഒരുപാട് മനുഷ്യരെ കാണാറുണ്ട്. ആ മനുഷ്യരെയൊക്കെ കാണുമ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ വേറെ വലിയ പ്രകടനങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള സംഗതികളും ഒന്നും നടത്തിയൊന്നും പ്രത്യേകിച്ചൊരു ലക്ഷ്യത്തിന് വേണ്ടി അവരെ ആവാഹിച്ച് അവരിൽ നിന്ന് സമാഹരിച്ച് ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോയുന്നൊരു രീതിയല്ല. അതുകൊണ്ട് എനിക്ക് പ്രവാസി മലയാളികളോട് പറയുന്നത്, ഈ കൊയ്ത്തുത്സവത്തിന് ഇരകളായി നിങ്ങളുടെ കതിരുകൾ മാറിക്കൂടാ. നിങ്ങൾ സഹായിക്കണം മനുഷ്യരെ, സഹായിക്കുന്നതിനൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ ആ സഹായിക്കുമ്പോഴും ഒന്നെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലെ ഇതുപോലെയുള്ള ഭിന്നശേഷിക്കാരും ഓട്ടിസം ബാധിച്ചതുമായ കുട്ടികൾ ധാരാളമുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശം പറഞ്ഞോളൂ, ഞാൻ കാണിച്ചു തരാം. ആ വീടുകളിലെ മനുഷ്യർക്ക് നിങ്ങൾ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കൂ, ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഏർപ്പാട് ചെയ്ത് കൊടുക്കൂ, അതിന് നിങ്ങളുടെ സഹോദരനെ ആരെയെങ്കിലും ഏൽപ്പിക്കൂ, ഇല്ലെങ്കിൽ വേറെന്തെങ്കിലും മാർഗങ്ങൾ അതാത് പ്രദേശത്ത് കണ്ടെത്തണം. അതോടൊപ്പം തന്നെ ഇനി അതുമല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിൽ ഗുണഭോക്താക്കളായി ഇതൊക്കെ വിനിയോഗിക്കപ്പെടുന്നവരുടെ മേൽവിലാസവും ഫോൺ നമ്പരുമൊക്കെ വാങ്ങി അവരോട് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ നിങ്ങൾക്കാവണം. നിങ്ങളെല്ലാത്തിനും ഉത്തരവാദിത്വം എടുക്കുന്നത് പോലെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ചെയ്യണം. യൂസുഫ് അലിക്ക ഒരു കോടി രൂപ കൊടുക്കുന്നത് കൊണ്ട് അത് വലിയ മഹത്വപൂർണമായ ഒരു സംഗതിയാക്കിയൊന്നും ആരെയും ചിത്രീകരിക്കരുത്, കാണുകയും അരുത്. എനിക്ക് തന്നാലും കാണരുത്, വേറെ ഒരാൾക്ക് തന്നാലും കാണരുത്. അവരാരും അങ്ങനെ അത്രയും വലിയ പഠനങ്ങളൊന്നും നടത്തണില്ല. അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ടാവും, താല്പര്യങ്ങളുണ്ടാവും, വേറെന്തെങ്കിലും പല സംഗതികളുണ്ടാവും. ഞാൻ അതിൻ്റെ മെറിറ്റിലേക്കും ഡീമെറിറ്റിലേക്കും ഒന്നും പോകുന്നില്ല. പക്ഷേ ഇതുപോലെ വരുമ്പോൾ ഇതെല്ലാം ഭദ്രമാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെയൊന്നും പാടില്ല. ഏഴെട്ട് വർഷങ്ങളായി ഓരോ വർഷവും മൂന്നോ അഞ്ചോ ലക്ഷം രൂപ വീതമൊക്കെ നൽകുന്ന പലരുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിളിക്കുകയുണ്ടായി. അവർക്കൊക്കെയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്നും ഇപ്പം സൂചിപ്പിക്കുന്നില്ല. ഇപ്പോഴും ഒരു കാര്യം ബാക്കിയാണ്. ഇന്നലെ രണ്ടേകാൽ ലക്ഷം രൂപ വാങ്ങിയ കഥ പറഞ്ഞിട്ട് ആ കാശ് വാങ്ങിയവരെ ബന്ധപ്പെടുകയോ വിളിക്കുകയോ ഒരു മറുപടി പറയുകയോ ഒന്നും ചെയ്തില്ല. അതിരിക്കട്ടെ. ഏതായാലും ഇത്തരം കൊയ്ത്തുത്സവങ്ങൾക്ക് നിങ്ങൾ ഇരയാകരുതെന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന.